അങ്ങനെ Soniyamalhar വീണ്ടും വാക്കുമാറ്റി. എന്നെ പീഡിപ്പിച്ചത് ശരിക്കും Jayasurya തന്നെയായിരുന്നു. ഏതോ മാധ്യമപ്രവർത്തകൻ തന്നോട് ചോദിച്ചപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ് ഇങ്ങനൊരു ഇൻസിഡന്റിനെ കുറിച്ച്. പക്ഷേ ഇത് ഇത്രമാത്രം വിവാദമാവുമെന്ന് അവർ പോലും വിചാരിച്ചില്ല. പേര് പറയാത്ത ആ നായകനെ സോഷ്യൽ മീഡിയ ഉടനെ തന്നെ കണ്ടുപിടിക്കുകയും ഇവരെ രണ്ടുപേരെയും ചേർത്ത് പല കഥകളും ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഉടനെ തന്നെ സോണിയ വീണ്ടും വാർത്താമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ആ നടൻ Jayasurya അല്ല എന്നും അതിനോടൊപ്പം തന്നെ പല നടന്മാരുടെ പേര് ഉച്ചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് ഇന്ന സെറ്റിലാണെന്നും അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ നായകൻ തന്നെയാണെന്നും ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ. അവസാനം അത് കേസാവുകയും ഉടനെ തന്നെ സോണിയ മൽഹാരെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നീട് വേറെ നിർവാഹമില്ലാത്തത് കൊണ്ട് സോണിയ മൽഹാര തന്നെ തന്നെ പീഡിപ്പിച്ച ആ നടൻ Jayasurya ആണെന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്യുന്നു. അവർ അവസാനം പറഞ്ഞത് ഇങ്ങനെ: ഒരിക്കലും തന്നെ താൻ ഫെയിമിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ അല്ല ഇക്കാര്യം പറഞ്ഞതെന്നും മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് താൻ അറിയാതെ പറഞ്ഞു പോയതാണെന്നും ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എന്തു തന്നെ ആയാലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും ട്രോളുകൾ വാരിക്കൂട്ടേണ്ടി വരും എന്ന കാര്യം ആ സ്ത്രീ ആദ്യം മനസ്സിലാക്കിയില്ല. എന്തു തന്നെയായാലും ഇവർ ആരോപണം ഉന്നയിച്ച നടന് ലഭിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് ഈ സ്ത്രീക്ക് തന്നെയാണ്. അതിന് കാരണം ഇവർ ആദ്യം പേര് പറയാതിരിക്കുകയും അതിനുശേഷം ഇന്ന ആളാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയപ്പോൾ അതല്ല എന്ന് മാധ്യമങ്ങളിൽ വന്ന് പറയുകയും പിന്നീട് തൻ്റെ ജീവിതം തന്നെ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആളുടെ പേര് സോഷ്യൽ മീഡിയയിൽ വന്ന് വീണ്ടും പറയുകയുമായിരുന്നു ഈ സ്ത്രീ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നതിനെക്കാട്ടിയും കൂടുതൽ ട്രോളുകൾ ഈ സ്ത്രീക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്തു തന്നെയായാലും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു പോയ കാര്യമായതുകൊണ്ട് തന്നെ അതിനെ കേസാക്കാനോ മറ്റോ ഈ സ്ത്രീ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഒരു സ്ത്രീക്കെതിരെ ഉണ്ടാവുന്ന അതിക്രമത്തിന് സ്വമേധയാ കേസെടുക്കുവാനുള്ള അവകാശം ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഈ വിഷയം ഇത്രത്തോളം വിവാദമായതുകൊണ്ടും തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടതൊക്കെയും തന്നെ അത്യാവശ്യമാണ്. ഒരുപക്ഷെ കേസിലകപ്പെട്ട പ്രതിയെക്കാട്ടിയും കൂടുതൽ ബലിയാടായ ഈ സ്ത്രീ തന്നെയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാവുന്നത്. എന്തു തന്നെയായാലും ഒരുപാട് വർഷം ഇതിൻ്റെ പേരിൽ ഇവർ അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല.